അസുറമുല്ലാമണം വിഷും കാറ്റേ വന്ന് മിസിറിന്റെ കഥ പറഞ്ഞാട്ടേ മുഖംബൊത്തി സുലേ ഹബുബീ പണ്ട് മുഹബത്താലല്ലേ ചിരിത്തൂകേ അസർമുല്ലാ മണം വിഷും കാറ്റേ വന്ന് മിസിറിന്റെ കഥ പറഞ്ഞാട്ടേ മുഖം പണ്ട് മുഹബത്താലല്ലേ ചിരി തൂകീ ഇഷ്ടത്തിക്ക് യൂസഫിനോട് ഇഷ്കു തിങ്ങി നിന്നില്ലേ മുഞ്ചിൽ മികച്ച പ്രവാചകനെ തൻ പുഞ്ചിരി കൊണ്ട് വലച്ചില്ലേ ഇഷ്ടത്തിക്ക് യൂസഫിനോട് ഇഷ്കു തിങ്ങി നിന്നില്ലേ മുഞ്ചിൽ മികച്ച പ്രവാചകനെ തൻ പുഞ്ചിരി കൊണ്ട് വലച്ചില്ലേ ആ തിരുദൂതനൊഴിഞ്ഞ കലുമ്പോൾ സുന്ദരി ചെന്ന് പിടിച്ചില്ലേ പ്രേമിക്കാതെ പോകല്ലേ ഞേമം വിട്ടുകളയല്ലേ അസ്രമുല്ലാ മണം വിഷും കാറ്റേ വന്ന് മിസറിന്റെ കഥ പറഞ്ഞാട്ടേ മുഖംപൊത്തി പണ്ട് മുഹബത്താലല്ലേ ചിരിത്തൂകേ ത്തിങ് ആക്ഷേപത്താൽ മത്സരമൊന്നും നടന്നില്ലേ തെൻകനി വെച്ച് മുറിക്കാനായി മംഗതം കത്തിയി എടുത്തില്ലേ തൽസമയത്തിങ് ആക്ഷേപത്താൽ മത്സരമൊന്നും നടന്നില്ലേ തെൻകനി വെച്ച് മുറിക്കാനായി മംഗതം കത്തിയി എടുത്തില്ലേ പൊന്നുളി യൂസുഫ് അടുത്ത് വരുമ്പോൾ കന്യകളം താളിച്ചില്ലേ ലക്ഷ്യം തെറ്റിപ്പോയില്ലേ ആ തങ്ക കൈ മുറിഞ്ഞില്ലേ അസർമുല്ലാ മണം വിഷും കാറ്റെ വന്ന് മിസറിന്റെ കഥ പറഞ്ഞാട്ടേ മുഖംപുത്തി പണ്ട് മുഹബത്താലല്ലേ ചിരി അസർമുല്ലാ മണം വിഷും കാറ്റേ വന്ന് മിസിറിന്റെ കഥ പറഞ്ഞാട്ടേ മുഖംപൊത്തി സൂലൈ ഹപ്പു ബീ വി പണ്ട് മുഹബത്താലല്ലേ ചിരി തൂകീ